സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2014 ഫെബ്രുവരി 5-ാം തീയതി നിലമ്പൂരിലാണ്. രാധ എന്ന 49 വയസ്സുകാരി നിലമ്പൂരിലെ കോൺഗ്രസിന്റെ ബ്ലോക്ക് ഓഫീസിൽ തൂപ്പ് ജോലി ചെയ്യുകയാണ്. രാവിലെ 9 മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ 3 മണിയോടുകൂടി രാധ വീട്ടിലേക്ക് തിരിച്ചു വരും. 9 മണിക്ക് പോയിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ മാത്രമേ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുകയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, അതായത് ചായയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂപ്പ് ജോലിയോടുകൂടി തന്നെ ഒരു പിയോണിന്റെ ജോലിയും കൂടിയാണ് രാധ അവിടെ ചെയ്യുന്നത്. രാധയാണെങ്കിൽ എല്ലാവർക്കും വലിയ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓഫീസിലേക്ക് പോകുന്നവരോടൊക്കെ വളരെ മാന്യമായിട്ട് അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അതുപോലെ തന്നെ പെരുമാറുന്ന ഒരു വ്യക്തിയാണ് രാധ എന്ന 49 വയസ്സുകാരി. എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. 2014 ഫെബ്രുവരി 5-ാം തീയതി രാവിലെ ജോലിക്ക് പോയ രാധ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. 3 മണിയോട് കൂടിയിട്ട് സഹോദരൻ ഭാസ്കരൻ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തി നോക്കുമ്പോൾ സഹോദരിയെ കാണാനില്ല. ഇവളിത് ഇവിടെ പോയി കിടക്കുകയാണ്. രാധയെ ഇന്ന് നീട്ടി വിളിക്കുന്നു. പിന്നീട് അയൽവാസികളോടൊക്കെ ചോദിച്ചു, രാധ അങ്ങോട്ട് വന്നിട്ടുണ്ടോ? അപ്പോഴാണ് പറഞ്ഞത്, ഇന്ന് രാധയെ കണ്ടിട്ടില്ലല്ലോ, രാവിലെ ജോലിക്ക് പോകുമ്പോൾ സംസാരിച്ചിരുന്നു, പക്ഷെ വൈകുന്നേരം വന്നിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഏതായാലും രാധയുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണുന്നത്. അത് മൊബൈലിൽ ചിലപ്പോൾ ചാർജ് കഴിഞ്ഞിട്ടായിരിക്കും. കുറേ നേരം ഭാസ്കരൻ അവിടെ ഇരുന്നു. പിന്നീട് 4 മണിയായി 5 മണിയായിട്ടും രാധയുടെ ഒരു വിവരവുമില്ല. ഭാസ്കരൻ നേരെ നിലമ്പൂരിലുള്ള കോൺഗ്രസ് ഓഫീസിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴേ അവിടെയുള്ള 2 പേര്, അതായത് ഒന്ന് ഒരു മന്ത്രിയുടെ PA ആണ്, അയാളുടെ പേര് ബിജു നായർ എന്നാണ്. രണ്ടാമത്തെ ആള് അയാളുടെ ഡ്രൈവർ ഷംസുദ്ദീനാണ്. രണ്ടുപേർ മാത്രമേ അവിടെയുള്ളൂ. അവരോട് ചോദിച്ചു, എവിടെയാണ് രാധ, രാധയെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രാധ 3 മണിക്ക് ഇവിടുന്ന് പോയതാണ് എന്നാണ് അവർ പറയുന്നത്. രാധയെ അന്വേഷിച്ച് ആ ഒരു നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരനും പിന്നീട് എന്ന് പറഞ്ഞാൽ ചില ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും കൂടി രാധയെ അന്വേഷിക്കുന്നു. എവിടെയാണ് രാധ പോയതെന്ന് ആർക്കും അറിയില്ല. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ രാധയെ പറ്റിയിട്ട് വളരെ മോശമായ കാര്യങ്ങൾ വരെ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ ആരെയെങ്കിലും കാണാതായി കഴിഞ്ഞാൽ ഇതുപോലെയാണല്ലോ ആദ്യം ചിന്തിക്കുക, ആരുടെയെങ്കിലും കൂടെ പോയതായിരിക്കും എന്ന് തന്നെയല്ലേ ചിന്തിക്കുക. അങ്ങനെ സഹോദരൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ വീണ്ടും കോൺഗ്രസ് ഓഫീസിലേക്ക് പോയിട്ട് രാധ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴേ ഷംസുദ്ദീനും അതുപോലെ ബിജുവും പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങളും കൂടി ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് അവരും ചില അന്വേഷണങ്ങളൊക്കെ നടത്തുന്നു. പക്ഷെ രാധയെ ആരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അവിടെ മുന്നിലുള്ള കടക്കാരൻ പറഞ്ഞു, ഞാൻ രാവിലെ മാത്രമാണ് രാധയെ കണ്ടത്, പിന്നീട് കണ്ടിട്ടില്ല എന്ന് അയാളും പറയുന്നു. അങ്ങനെയാണ് അവർ നേരെ നിലമ്പൂർ പോലീസിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നത്. കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം തന്നെ പോലീസ് അന്വേഷിക്കാമെന്ന് പറയുകയും പിന്നീട് പോലീസ് പോലീസിൻ്റെതായ രീതിയിൽ അന്വേഷണം ആരംഭിച്ചു. രാധയെ കാണാതായിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ടും യാതൊരുവിധ വിവരവുമില്ല. എവിടെയാണെന്നറിയില്ല, എവിടെയാണ് പോയതെന്നറിയില്ല. അത് മാത്രവുമല്ല, രാധയ്ക്ക് സ്ഥിതി ഇതാണെങ്കിൽ മറ്റുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. കാരണം ഒരു ഭരണകക്ഷിയുടെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്.
അതുമാത്രവുമല്ല, പല മന്ത്രിമാരുമായിട്ടും MLA-മാരുമായിട്ടും അങ്ങനെ പലരുമായിട്ടും എന്ന് പറഞ്ഞാൽ രാധയ്ക്ക് പരിചയവുമുണ്ട്. അവരാരും എന്തുകൊണ്ടാണ് രാധയെ കാണാത്തതിന് ഇടപെടാത്തത് എന്ന് നാട്ടുകാർ പോലും അടുക്കം പറയാൻ തുടങ്ങി. ബന്ധുക്കളാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും രാധയെ എവിടെ കണ്ടു എന്ന് പറയുമ്പോൾ അവിടെ പോയി അന്വേഷിക്കുന്നു. രാധ എവിടെ, എന്തുകൊണ്ടാണ് ഇത് വീട് വിട്ട് പോയത് എന്നുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാസ്കരനെ, അതായത് ഭാസ്കരനെ ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടാണോ രാധ പോയത് എന്നുള്ള തരത്തിൽ ഭാസ്കരനെ എല്ലാവരും കുത്തി നോവിക്കുന്നുണ്ട്. 2014 ഫെബ്രുവരി 10-ാം തീയതി രാവിലെ ചുള്ളിയോട് എന്ന് പറയുന്ന ഗ്രാമം, അവിടെ ഒരാൾ പശുവിനെ തീറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഒരു കുളമുണ്ട് അവിടെ. ആ കുളത്തിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. ഇതാരാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്? അല്ലെ ഇനി വല്ല പട്ടിയും കറ്റും ചത്ത് കിടക്കുന്നതാണോ? അയാൾ അടുത്തു പോയി നോക്കി. അടുത്തു പോയി നോക്കിയപ്പോൾ അതൊരു ചാക്കുകെട്ടാണ്. ആ ചാക്കുകെട്ടുന്നാണെങ്കിൽ ചെറുങ്ങനെ ദുർഗന്ധമൊക്കെ വരുന്നുണ്ട്. ഇതാരോ വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ തള്ളിയതാണ്. അങ്ങനെ അയാളെ തെറി പറഞ്ഞുകൊണ്ട് ഏതായാലും നോക്കാം, അത് കരക്കെടുത്തിടണ്ടല്ലേ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഈ കുളം മലിനമാകില്ലേ എന്ന് കരുതിയിട്ട് അയാൾ മെല്ലെ ആ ഒരു ചാക്ക് കെട്ടെടുത്ത് ഉയർത്തി. നല്ല ഭാരമുണ്ടായിരുന്നു. അങ്ങനെ അത് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ്. അതായത് പുഴുത്ത് ചീഞ്ഞ തരത്തിലുള്ള ഒരു മനുഷ്യ മൃതദേഹം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ രണ്ടോ മൂന്നോ ദിവസം ഈ വെള്ളത്തിൽ കിടന്നുകൊണ്ട് നല്ല ചീർത്തിരിക്കുന്ന ഒരു ഭീകരമായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. അയാൾ ഭയന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ നിലവിളിച്ചു. അവിടെയുള്ള എല്ലാവരും ഓടി വന്നു. ഓടി വന്നവർ ഈ കാഴ്ച കണ്ടു. അങ്ങനെ പെട്ടെന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പോലീസുകാർ വരുന്നു. ആ മൃതദേഹം കരക്കെടുത്തു വെക്കുന്നു. അതൊരു സ്ത്രീയുടെ മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നു. 5 ദിവസം മുൻപ് കാണാതായ രാധയുടെ മൃതദേഹമാണോ എന്ന് പോലീസിന് ചെറിയൊരു സംശയം തോന്നി. ഭാസ്കരനും വിവരമറിഞ്ഞു. ഭാസ്കരനും ബന്ധുക്കളും എല്ലാവരും അവിടത്തേക്ക് വരികയാണ്. അവിടെ എത്തിയപ്പോഴാണ് സഹോദരിയുടെ മൃതദേഹം തന്നെ. ഇത് കണ്ട് ഭാസ്കരൻ അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വന്ന് പരിശോധനയും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി. പോലീസ് നായ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ തന്നെ പരിസരങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്, പലരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് ഞങ്ങൾക്കറിയില്ല, ഇത് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഒരു വണ്ടിയോ കാര്യങ്ങളൊന്നും വരുന്നൊന്നും കണ്ടിട്ടില്ല എന്ന് പലരും പറയുന്നുണ്ട്. ഏതായാലും മൃതദേഹം നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട്. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. തുറന്ന് കാണിക്കാനൊന്നും ഒന്നുമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ക്രൂരമായ രീതിയിലാണ് രാധയെ കൊലപ്പെടുത്തിയത്. രാധ തന്നെയാണ് മരിച്ചത് എന്ന് മനസ്സിലായി. പിന്നീട് എന്ന് പറഞ്ഞാൽ രാധയുടെ വീട്ടിലേക്ക് നേതാക്കന്മാരും ആൾക്കാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഘാതകരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം എന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. അത് മാത്രവുമല്ല, എതിർ പാർട്ടിക്കാരാണെങ്കിൽ ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസിലാണ് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടത്, അതുകൊണ്ട് തന്നെ അവര് മറുപടി പറയണം, ഇവിടെയാണ് കൊല്ലപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പ്രക്ഷോഭം. നമുക്കറിയാലോ, കേരളത്തെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കെതിരെ ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റു പല പാർട്ടിക്കാരും വന്നിട്ട് അവിടെ സമരം നടത്തുന്ന രീതിയൊക്കെയുണ്ട്. അതുപോലെ തന്നെയാണ് 2014 ഈ ഒരു സംഭവത്തെ തുടർന്ന് ഉണ്ടായത്. രാധയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പിന്നീട് സംസ്കരിക്കുകയും ചെയ്തു. പോലീസ് ആണെങ്കിൽ അന്വേഷണം ആരംഭിച്ചു. ഇതിനിടയിൽ രാധയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾക്കാർ ചേർന്നാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊലപാതകത്തിന് മുന്നേ തന്നെ ശക്തമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, അവരുടെ സ്വകാര്യ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മുറിവേറ്റിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു വസ്തു കൊണ്ട് മുറിവേൽപ്പിച്ചതുപോലെയാണ് തോന്നുന്നത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് അവരെ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് കൊലപ്പെടുത്തിയത്. പിന്നെ അത് മാത്രവുമല്ല, കൊലപ്പെടുത്തിയത് വായും മൂക്കും പൊത്തിപ്പിടിച്ചിട്ടാണ് എന്ന് മനസ്സിലായത്. ശ്വാസം മുട്ടിച്ചിട്ട് ക്രൂരമായ രീതിയിൽ തന്നെയാണ് കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ ചാക്കിൽ കെട്ടിയിട്ട് അവിടെ കൊണ്ടുവന്നിട്ടത്. അല്ലാതെ ആ പരിസരത്ത് നിന്ന് എവിടെ നിന്നുമല്ല കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലാകുന്നു. അപ്പോഴിത് എവിടെ നിന്നാണ് കൊലപ്പെടുത്തിയത്? അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെയുള്ള അന്വേഷണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഓഫീസിൽ നിന്നാണ് തുടങ്ങേണ്ടത്. പക്ഷെ അങ്ങോട്ട് കയറാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രമുഖ പാർട്ടി, അതായത് ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും അവിടെ കയറാൻ കഴിയില്ല. ഏതായാലും ലോക്കൽ പോലീസിനെ കൊണ്ട് ഇത് നടക്കില്ല. അതുമാത്രവുമല്ല, മറ്റുള്ളവരൊക്കെ ഭയങ്കര പ്രക്ഷോഭം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ രാധയുടെ വീട്ടുകാരാണെങ്കിൽ ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്നു. രാധയുടെ വീട്ടുകാർ ഈ ഘാതകരെ പിടികൂടണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. ഗത്യന്തരമില്ലാതെ പോലീസ് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുകയാണ്. ആ ടീമിന്റെ തലവൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കോൺഗ്രസ് ഓഫീസിലേക്ക് പോകുന്നു. അവിടെ അന്നുണ്ടായിരുന്ന ഷംസുദ്ദീനെയും ബിജുവിനെയും പോലീസ് ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിലെടുക്കുന്നു. അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും അറിയില്ല. അതായത് ഇവിടെ പിന്നെ അവർ ജോലിയിലുണ്ടായിരുന്നു. ജോലിയിലുണ്ടായതിനു ശേഷം അവർ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് എന്താണ് അവർക്ക് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. നമ്മൾ അവരുടെ പുറകെയാണോ നടക്കുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളെന്ന് പറഞ്ഞാൽ മന്ത്രിയുമായിട്ട് ബന്ധമുള്ളതാണ്, അയാളുടെ ഡ്രൈവറാണ്. അതുമാത്രവുമല്ല, ഇതുപോലുള്ളൊരു ഓഫീസിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ കഴിയത്തുമില്ല. ഏതായാലും പോലീസ് അങ്ങനെ വന്ന് പുറത്തേക്ക് വന്നു. അതിനുശേഷം അവിടെയുള്ള കടയിൽ പോയിട്ട് ഒരു വെള്ളം എന്തോ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസുകാരൻ അവിടെ കയറുകയാണ്. അപ്പോഴാണ് കടക്കാരൻ നിർണായകമായൊരു വിവരം പറഞ്ഞത്, സാറേ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ് വെളിയിലേക്ക് വരാറുണ്ട്. 11 മണി കഴിഞ്ഞതിന് ശേഷം രാധ വെളിയിൽ വന്നിട്ടില്ല, ഉറപ്പുണ്ട് എന്ന് അയാൾ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വീണ്ടും പോയിട്ട് അന്വേഷണം ആരംഭിക്കുകയാണ്. അപ്പോഴാണ് അവിടെയുള്ള ഒരു സ്റ്റോർ റൂം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ബിജു പറഞ്ഞു, അതിവിടെയുള്ള പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നതാണ്, സ്റ്റോർ റൂമാണ്, അങ്ങോട്ടാരും പോകാറില്ല എന്ന് പറയുകയും പിന്നീട് പോലീസ് ആ ഒരു സ്ഥലത്ത് അന്വേഷിക്കുന്നു. ആ സ്ഥലത്ത് അന്വേഷിക്കാൻ പോകുമ്പോൾ തന്നെ ഭയങ്കര പ്രശ്നമാണ്. ഇത് പോലീസുകാർക്ക് തന്നെ എന്ന് പറഞ്ഞൊരു വെല്ലുവിളി ഉയർത്തിയ ഒരു കേസ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതാകുമ്പോൾ അത് ഏത് പാർട്ടിയായി കഴിഞ്ഞാലും അവരുടെ പാർട്ടിക്കാർ നല്ല രീതിയിൽ പ്രതിരോധിക്കും. ഏതായാലും ആ ഒരു സ്ഥലത്ത് പോയിട്ട് അന്വേഷിക്കുന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അന്വേഷിച്ചപ്പോഴേ അവിടെ ചില രക്തത്തുള്ളികളും അതുമാത്രവുമല്ല മുടികളും ഇതൊക്കെ കിട്ടുകയാണ്. പിന്നീട് ഫോറൻസിക്കിനെ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ വരുന്നു, മുടിയും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുകയാണ്. അവിടുന്ന് പല തെളിവുകളും, അതുമാത്രവുമല്ല അവിടെ നിന്നും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു തെളിവ് കിട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചൂലുണ്ടായിരുന്നു. ആ ചൂലിൻ്റെ അഗ്നം കൊണ്ടാണ് ഇവരുടെ സ്വകാര്യ ഭാഗം മുറിവേൽപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ രക്തത്തുള്ളികളും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജുവിനെയും അതുപോലെ ഷംസുദ്ദീനെയും ചോദ്യം ചെയ്യാൻ വേണ്ടി വീണ്ടും വിളിപ്പിക്കുന്നു. അവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. ആദ്യമൊന്നും അവരൊന്നും പറയാൻ തയ്യാറായില്ല. പോലീസ് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്നു. അത് മാത്രവുമല്ല രണ്ടുപേരെയും വെവ്വേറെ ഇരുത്തിയിട്ട് ചോദ്യം ചെയ്യുന്നു. പിന്നെ പല, അതായത് ഭരണകക്ഷിയിലുള്ള ആളാണെങ്കിലും ഒരുപാട് പിടിപാടുള്ള ആൾക്കാരാണെങ്കിലും ഇവരിൽ സംശയം തോന്നിയ ചില നേതാക്കൾ തന്നെ ഇവരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുമാത്രവുമല്ല ഇവരെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞെങ്കിലും ഇവരുടെ ആ ഒരു സ്വാധീനം കൊണ്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജനപ്രവാഹം തന്നെയായിരുന്നു. ഏതായാലും ഇവരെ ചോദ്യം ചെയ്തു. രണ്ടുപേരെയും വെവ്വേറെ ഇരുത്തിയിട്ടും അതുപോലെ ഒന്നിച്ചിരുത്തിയിട്ടൊക്കെ ചോദ്യം ചെയ്തു. കുറേ നേരം കഴിഞ്ഞപ്പോഴേ രണ്ടു പേർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ബിജു എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് ബിജു ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണ്. ബിജു പറയുന്നത് തൂപ്പുകാരിയായ രാധ, അതായത് ബിജുവിന് അവിടെ ജോലിയാണെങ്കിലും ബിജു പലപ്പോഴും എന്ന് പറഞ്ഞാൽ മന്ത്രിന്റെ കൂടെയായിരിക്കും. അത് മാത്രവുമല്ല ബിജുവിന് അവിടെ ഒരുപാട് ചുറ്റിക്കളികളുണ്ട്, ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ട്, ബിജുവിനെ പേടിച്ചിട്ട് പല കാര്യങ്ങളും തുറന്നു പറയുന്നില്ല. പക്ഷെ രാധയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിക്ക് തന്നെ അത് ക്ഷീണമാകും. അതുമാത്രവുമല്ല പല സ്ത്രീകളും ബിജുവിനെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ കൂടി മടിക്കുന്നു. ഇതൊക്കെ രാധയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇത് രാധ ആരോടെങ്കിലും പറയുമോ എന്നുള്ളൊരു ഭയം നല്ല രീതിയിൽ ബിജുവിനുണ്ടായിരുന്നു. അതുമാത്രവുമല്ല പലപ്പോഴും രാധ പറയാറുണ്ട്, നിന്റെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ മറ്റുള്ളവരെ അറിയിക്കും. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പാർട്ടിയിൽ നിന്ന് തന്നെ ബിജു പുറത്തേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ബിജു ആസൂത്രണം ചെയ്ത ഒരു കാര്യമാണ്. സംഭവ ദിവസം 11 മണിയോട് കൂടിയിട്ട് രാധയുടെ ജോലിയെല്ലാം കഴിഞ്ഞു. രാധ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നീട് അവിടെ വിശ്രമിക്കുകയാണ്. 1 മണിയോട് കൂടിയിട്ട് രാധ പോകട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി ബിജുവിൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോഴാണ് ബിജു പറയുന്നത് പോകാനായിട്ടില്ല, അവിടെ സ്റ്റോർ റൂം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ അവിടെ അപ്പോഴും എന്ന് പറഞ്ഞാൽ ഷംസുദ്ദീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇങ്ങോട്ട് വരില്ല എന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട മീറ്റിങ്ങും കാര്യങ്ങളും അതുപോലെ നേതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിലും അവരെല്ലാവരും കൂടി പോവുകയും ചെയ്തു. അതിനുശേഷം രാധയാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ വെച്ച് രണ്ടുപേരും മാറി മാറി രാധയെ മാനഭംഗപ്പെടുത്തുകയാണ്. പിന്നീട് അവിടെ വെച്ച് എന്ന് പറഞ്ഞാൽ കൊലപ്പെടുത്തുന്നു. മാനഭംഗപ്പെടുത്തിയത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജനനേന്ദ്രിയത്തിൽ മുറിവും ഏൽപ്പിച്ചത് എന്നാണ് പറയുന്നത്. ശബ്ദം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് മുഖത്ത്, അതായത് വായ അടക്കം മൂടിക്കെട്ടിയിരുന്നു. അതുമാത്രവുമല്ല പിന്നീട് ആ മൃതദേഹം അവിടെയുള്ള ചാക്കിൽ ഇടുകയും അത് കെട്ടിവെക്കുകയും ചെയ്തു.
ആ ഒരു സമയത്താണ് ഭാസ്കരൻ അവിടെ ഓഫീസിലേക്ക് വരുന്നത്. ഭാസ്കരൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരിയെ കാണാനില്ല, എവിടെയാണ് പോയതെന്നറിയില്ല. അപ്പോൾ ഷംസുദ്ദീനും അതുപോലെ തന്നെ ബിജുവും പറഞ്ഞു, ഇവിടുന്ന് നേരത്തെ പോയതാണ്. ആ ഒരു സമയത്തും രാധയുടെ മൃതദേഹം ആ ഓഫീസിൽ ചാക്കിൽ കെട്ടിയ നിലയിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ലല്ലോ. അതിനുശേഷം രാത്രിയോട് കൂടിയിട്ട് ഒരു കാറ് കൊണ്ടുവരികയും ആ കാറിൽ കയറ്റിയിട്ട് ചുള്ളിയോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു കുളത്തിൽ കൊണ്ടുപോയിട്ട് ഇടുകയും ചെയ്തു എന്നാണ് ബിജു പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് മറ്റൊരു മൊഴി ഒരാൾ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുള്ളിയോട് ഈ കുളത്തിനരികെ താമസിക്കുന്ന സുകുമാരൻ എന്ന് പറയുന്ന ടാപ്പിംഗ് തൊഴിലാളി, അയാൾ എല്ലാ ദിവസവും 3 മണിയോടുകൂടി ടാപ്പിങ്ങിന് പോകും. 2 മണിയോടുകൂടി എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളിലൊക്കെ ഏർപ്പെടും. അങ്ങനെ ഇരിക്കുമ്പോൾ 2:15 കൂടിയിട്ട് ഒരു 2 കാറ് സംഭവ ദിവസം രാത്രി അങ്ങോട്ട് വന്നു എന്നാണ് സുകുമാരൻ പറയുന്നത്. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പോലീസുകാരോട് പറഞ്ഞിരുന്നുവെങ്കിലും അവരതിനെപ്പറ്റി അന്വേഷിക്കാനോ അതിൻ്റെ കാര്യങ്ങൾക്കൊന്നും നീങ്ങിയില്ല എന്നും പിന്നീട് സുകുമാരൻ പറഞ്ഞു. 2015 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുന്നത്. പിന്നീട് പ്രതികൾ അപ്പീൽ പോകുന്നു. അങ്ങനെ 2021 2 പ്രതികളെയും വെറുതെ വിടുകയാണ് ചെയ്തത്. അതായത് മതിയായ തെളിവുകൾ നൽകാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.